ഹായ് ഹലോ, അപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ എപ്പിസോഡ് ഒന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ എട്ടിന്റെ പണികളായിരിക്കും ഇനി നന്ദയ്ക്ക് പിങ്കി കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നന്ദയെ കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പ്ലാൻ തന്നെ നമ്മുടെ പിങ്കി ഒരുക്കുന്നുണ്ട്. പിങ്കി ഇപ്പൊ തടവറയിലാക്കിയിരിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പൊ നന്ദ പിടിച്ചു വെച്ചിരിക്കുന്നത്. ആ ഒരു മാലയുടെ കേസ് ഇന്ദിവരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിങ്കിയുടെ ചീട്ട് ഉറപ്പായിട്ട് കീറും എന്ന് വാസ്തവമാണ്. അതുകൊണ്ട് ആ ചീട്ട് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദ പറയുന്ന എല്ലാ പണികളും പിങ്കി എടുക്കുന്നുണ്ട്. പക്ഷെ നന്ദയ്ക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ വലിയൊരു തുറുപ്പ് ചീട്ട് തന്നെ പിങ്കിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നന്ദയെ തളയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് പിങ്കിക്ക് അറിയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ പിങ്കിയെ തേടിയ മിഥുന്റെ കാര്യം വരുന്നത്. അപ്പൊ മിഥുനെയും നന്ദയും തമ്മിൽ ആ ഒരു പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നന്ദയുടെ ആ ഒരു ഇമേജ് ഗൗതമിന്റെ മുന്നിൽ തകർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മിഥുനെയും നന്ദയും വെച്ച് ഇല്ലാത്ത കഥകളൊക്കെ പൊലിപ്പിച്ച് പറഞ്ഞ് ഇന്ദീവരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്ദ എന്തായാലും ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ എളുപ്പമാണ് എന്ന് പിങ്കിക്ക് അറിയാം. അങ്ങനെ മിഥുന്റെയും നന്ദയുടെയും പേര് വെച്ച് കളിക്കാൻ വേണ്ടി പിങ്കി പുറപ്പെടുവാണ്. പക്ഷേ ഇന്ദിവരത്തിലെ എല്ലാവരും നന്ദയുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എതിർത്തെങ്കിൽ പോലും അവിടെ ഗൗതം നല്ല കട്ട സപ്പോർട്ടായിരുന്നു. പക്ഷേ ഈ ഈ പ്രശ്നത്തിന്റെ ഇടയിലും ചിഞ്ചുമോളുടെ ഒരു പ്രശ്നവും കൂടി ഗൗതമിന്റെ ഇടയിലുണ്ട്. ചിഞ്ചുമോളെയും സുഹാസും തമ്മിലുള്ള എന്താണ് ബന്ധം? കാരണം ചിഞ്ചുമോളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് സുഹാസ് ശ്രമിച്ചത് എന്തിനാണ്? വസന്ത് എന്തിനാണ് ഇതിന്റെ ഇടയിൽ കയറിപ്പെടുന്നത്? വസന്ത് എടുത്തു വളർത്തിയ കുഞ്ഞാണ് ചിഞ്ചുമോൾ എന്നാണ് പറയുന്നതെങ്കിൽ പോലും അതിലെ സത്യാവസ്ഥ എന്താണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു അന്വേഷണം തന്നെ ഗൗതം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ അന്വേഷണത്തിന്റെ മുന്നോടിയായിട്ടാണ് ഗൗതമിന് വസന്തിൻ വസന്തും ചിഞ്ചുമോളും തമ്മിൽ പ്രശ്നമുണ്ടാക്കാനായിട്ട് കാരണം വസ സുഹാസാണെന്നും സുഹാസിനെ വസന്തിന് നേരത്തെ പരിചയമുണ്ട് എന്നുള്ള ഒരു കാര്യവും കൂടി ഗൗതം കണ്ടുപിടിക്കുന്നത്. അത് മാത്രമല്ല സുഹാസിന് ഒരു അനിയത്തിയുണ്ട്, സഹോദരിയുണ്ട്, സഹോദരി മെന്റൽ ഹോസ്പിറ്റലാണ് എന്നുള്ള കാര്യവും കൂടി ഗൗതം കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ വലിയൊരു എന്തോ ഒരു ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന മാത്രമല്ല, ചിഞ്ചുമോളും ഇതും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. ഉറപ്പായിട്ടും വസന്ത് വസന്തിൽ നിന്നും ചിഞ്ചുമോളെ അകറ്റുന്ന കാര്യം സുഹാസ് മുൻകൂട്ടിയെ വസന്തിനോട് പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ചിഞ്ചുമോളെയും കൊണ്ട് വസന്ത് ദൂരയാത്രയ്ക്ക് പോയത്. അത് മാത്രമല്ല സുഹാസ് ഒരിക്കലും കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ചത് ദുരു ദുരു എന്താ തെറ്റായിട്ടുള്ള ചിന്തകൾ കൊണ്ടല്ല, എന്തോ ഒരു ശരിയായിട്ടുള്ള എന്തോ ഒരു കാര്യം ഇവർക്കിടയിലുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗൗതം നടക്കുവാണ്. അങ്ങനെ ഈ ഒരു കാര്യം എ ഡി ജി പിയോട് ഗൗതം പറയുന്നുണ്ട്. ഉറപ്പായിട്ടും സുഹാസ് ആണ് ചിഞ്ചുമോളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നും സുഹാസിന്റെ അനിയത്തി ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എ ഡി ജി പിയോട് പറയുന്നുണ്ട്. എന്തായാലും നേരെ സുഹാസിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതിലെന്താണ് പ്രശ്നം എന്ന് നമുക്ക് പൊളിക്കാനായിട്ട് സാധിക്കും, സുഹാസിന്റെ അടുത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് എന്നൊക്കെ ആ ഒരു കേസിന്റെ കാര്യങ്ങളൊക്കെ ഗൗതമൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പവിത്രയ്ക്കും പിങ്കിക്കും എട്ടിന്റെ പണി കൊടുത്താണ് പവിത്രയും പിങ്കിയും കൂടി നന്ദ പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്താണ് മിഥുന്റെ കാര്യം വരുന്നത്. അപ്പം ഇത് നന്ദയുടെ കോളേജിൽ പവിത്ര സോറി പവിത്രയല്ല നമ്മുടെ സാന്ദ്ര സാന്ദ്ര പോയി അന്വേഷിച്ചു. അന്വേഷിച്ചതിന് ശേഷം പിങ്കിയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നിന്നെയും എന്നെയും കുടുക്കിയത് നന്ദയാണെന്നും അതിനൊരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പ്രശ്ന ഞാൻ വലിയൊരു കാര്യം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും ഇതുകൊണ്ട് നന്ദയെ തളയ്ക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് എന്നുള്ള കാര്യം പിങ്കിയോട് സാന്ദ്ര പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്ന സമയത്താണ് മിഥുൻ സാന്ദ്രയെ കാണുന്നത്. എന്തായാലും ഈ ഒരു പ്രശ്നം നമുക്ക് ഊതി വീർപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദീവരത്തിലെ നന്ദയുടെ ഇമേജ് തകരും, അല്ലെങ്കിൽ ഇന്ദീവരത്തിൽ നിന്ന് നന്ദ പുറത്താവാനായുള്ള സാധ്യതകൾ കൂടു കൂടുതലാണ് എന്നൊക്കെ പിങ്കിയോട് പറയുന്നുണ്ട്. അപ്പൊ ഒരു കുഞ്ഞു കാര്യം കിട്ടാൻ തന്നെ നന്ദയ്ക്കെതിരെയുള്ള കുഞ്ഞു കാര്യം കിട്ടുമ്പോൾ തന്നെ നമ്മുടെ പിങ്കി അത് ഊതി വീർപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി മാറ്റി വലിയൊരു ഭൂകമ്പമാക്കി മാറ്റാനായിട്ട് പിങ്കിക്ക് വല്ലാത്തൊരു കഴിവാണ്. അപ്പൊ പിന്നെ ഈ ഒരു പ്രശ്നം കൂടി കിട്ടുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പിങ്കി ഇത് വലിയൊരു ഭൂകമ്പമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള തിടുക്കത്തിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? നന്ദയുടെ എതിരെ നന്ദയ്ക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പിങ്കിയെ പിന്നെ സാന്ദ്രയും തളച്ച് നന്ദയ്ക്ക് ഈ ഒരു പ്രശ്നത്തെ നിന്നും തരണം ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇനി തെറ്റിദ്ധാരണ മൂലം ഗൗതം നന്ദയെ വെറുക്കുമോ? അല്ലെങ്കിൽ നന്ദയ്ക്ക് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി ഗൗതമിനെ വീണ്ടും വിശ്വസിപ്പിച്ച് ഗൗതമിന്റെ സ്നേഹം കീഴടക്കാനായിട്ട് സാധിക്കുമോ? എന്തായാലും ഇന്ദിവരത്തിൽ നിന്ന് എല്ലാവരും നന്ദയെ വെറുക്കുമ്പോൾ അവരുടെ ആ ഒരു വെറുപ്പ് മാറ്റാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത്? നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ടാറ്റ, ബൈ.